Hello, good morning. ഇന്ന് സൺഡേ അല്ല, ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ചേട്ടൻ പോകണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നേ. ചേട്ടൻ പോകാൻ ഇറങ്ങിയപ്പോൾ ഞാനും കൂടെ ഇറങ്ങി കേട്ടോ. കുറച്ചൊക്കെ നടന്നിട്ടൊക്കെ വരാമല്ലോ എന്ന് വിചാരിച്ചു. ചേട്ടൻ വാച്ച് മറന്നിട്ട് തിരിച്ചു പോയിട്ട് പിന്നെ എടുത്തിട്ട് വന്നു. ഇതിവിടെ സ്ഥിരം നടക്കുന്ന കലാപരിപാടിയാണ് കേട്ടോ. ഒന്നെങ്കിൽ കവറോള്, അല്ലെങ്കിൽ വാച്ച്, അല്ലെങ്കിൽ ഹെഡ്സെറ്റ്, ഇതിലേതെങ്കിലും ഒരെണ്ണം ചേട്ടൻ മറക്കാതെ ഇറങ്ങിപ്പോകത്തേ ഇല്ല.
ഞാൻ ജസ്റ്റ് രാവിലെ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങുവാണ്. വലിയൊരു പട്ടിക്കുട്ടി, നല്ല രസമുണ്ട്. ഇവിടെ നിറച്ച് പെറ്റ്സാണ്, നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്.
ഇതാണ് ഞങ്ങളുടെ ടീക്കട. ഇത് ഞങ്ങൾ സ്വന്തമായിട്ട് മേടിച്ചാലോ എന്ന് ആലോചിക്കുവാണ്. അത്രയ്ക്കും ചായ ഞങ്ങൾ അവിടെ നിന്ന് കുടിക്കുന്നുണ്ട്. ബസ്സിന് വേണ്ടിയിട്ടൊരു 8 മിനിറ്റ് വെയിറ്റ് ചെയ്തു കേട്ടോ. വെയിൽ വന്ന് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ വെയിൽ കൊള്ളാനൊക്കെ നല്ല സുഖമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബസ് എത്തി, ചേട്ടൻ പോവുകയാണ്. ഇവിടെ നിന്ന് തൊട്ടടുത്തുള്ള മെട്രോ വരെ ബസ്സിന് പോകത്തുള്ളൂ. പിന്നെ മെട്രോയിൽ കയറിയിട്ട് അത് കഴിഞ്ഞ് മെട്രോ ഇറങ്ങിയിട്ട് അവർക്കൊരു ഓഫീസ് ബസ് ഉണ്ട്. ഓഫീസ് ബസ്സിലാണ് പിന്നെ ഓഫീസിലെത്തുന്നത്. എല്ലാം കൂടി 1 മണിക്കൂർ ട്രാവലുണ്ട്. തിരിച്ചു വരുമ്പോഴും 1 മണിക്കൂർ, അങ്ങോട്ട് 1 മണിക്കൂർ, അങ്ങനെ ടോട്ടൽ 2 മണിക്കൂർ.
ചേട്ടനെ കൊണ്ടുവിട്ടിട്ട് ഞാൻ തിരിച്ചു വരുവാണ്. കൊണ്ടുവിട്ടിട്ടെന്നല്ല, കൊണ്ട് അവിടം വരെ ഒന്ന് നടന്നിട്ട് ഞാൻ തിരിച്ചു വരുവാണ്. ഇനി ഇവിടെ കുറച്ച് സമയം നടക്കുന്നുമില്ല, ഒന്നിരുന്നൊന്ന് ഫ്രഷായിട്ട്. ഇതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്കിവിടേക്ക് ഒന്ന് ജസ്റ്റ് ഇരുന്ന് നടന്നിട്ട് ഒരു രസം, മൈൻഡൊക്കെ ഒന്ന് ഫ്രഷാവും. നേരം വെളുത്ത് വരുന്നതല്ലേ ഉള്ളൂ. ഞാനങ്ങനെ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് റൂമിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഞാൻ അവിടെ കുറച്ച് നേരമൊക്കെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞാൻ റൂമിലേക്ക് വരുവാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും വെയിലായി.
റൂമിലെത്തി കുറച്ച് സമയത്തേനും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇവിടെ നല്ല വെട്ടമുണ്ട്. ഞാൻ വിചാരിച്ചു കുറച്ച് സമയം കുറച്ച് വെയിൽ കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. കുറച്ച് സമയത്തേനെ വെയിലുണ്ടാവുള്ളൂ, അത് കഴിഞ്ഞിട്ട് അതൊക്കെ പോവും. പിന്നെ ഈ ഏരിയയിലേ വെയിലുണ്ടാവത്തില്ല. അതുകൊണ്ട് തുണികളൊക്കെ ഉണങ്ങി കിട്ടാനൊക്കെ കുറച്ച് പ്രയാസമാണ്. സമയത്താണ് കുറച്ച് ലൈറ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വന്ന് നിന്നിട്ട് കുറച്ച് ആ വൈറ്റമിൻ ഡി കൊള്ളട്ടെ. ചായ ഇടാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ചായ ഇട്ട് കുടിക്കണം. സാധാരണ ചായ ഇപ്പം കുടിക്കാറില്ല, വൈകുന്നേരമാണ്, രാത്രിയിലൊക്കെയാണ് ചായ പോയി കുടിക്കുന്നത്. അതൊരു ശീലമായിട്ട് മാറി ഇപ്പോൾ. ഇത്രയാണ് ഒരു രാവിലത്തെ വിശേഷം. ഇനി എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ നമുക്ക് കാണാം.
രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു ഒരു വ്ളോഗ്. അപ്പോൾ അത് ഫുള്ള് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഔട്ട് എടുക്കാൻ വെച്ചിട്ട് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. ഇപ്പം ഉച്ച സമയമായി. ഇനി ഫുഡൊക്കെ കഴിച്ചൊന്ന് ഫ്രഷായിട്ട് കുക്കിംഗ് സംഭവങ്ങളിലേക്കൊക്കെ കിടക്കണം, ക്ലീനിങ് ഉണ്ട്. ഇപ്പോൾ ഫുഡ് കഴിക്കട്ടെ, എനിക്ക് വിശക്കുന്നു. ഞാൻ കഴിച്ചെല്ലാം കഴിഞ്ഞു. ഇനി കിച്ചണിൽ കുറച്ച് പാത്രങ്ങൾ കിടപ്പുണ്ട്. ഉച്ചക്കത്തെ ആവശ്യത്തിന് എടുത്ത
പാത്രങ്ങളാണ്. അപ്പോൾ കുറച്ചേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് കഴുകി വെച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെ കിച്ചണും ഒന്ന് ക്ലീൻ ചെയ്ത് അടിച്ചു വാരി ഇട്ടിട്ട് പിന്നെ ബാക്കി പതിയെ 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 സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു ജോലികൾ.
എനിക്ക് ഇഷ്ടമല്ലാത്തൊരു പണിയാണ് ഈ പാത്രം കഴുകൽ. പക്ഷെ കഴുകി വെച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കഴുകുവാണ്. എത്രയും പെട്ടെന്ന് തീർന്നാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ ഈ പാത്രം കഴുകുന്നത്. അതെല്ലാം കഴുകി വെച്ച ശേഷം കുറച്ച് മീനിരിപ്പുണ്ടായിരുന്നു. അത് വെള്ളത്തിലിട്ട് വെച്ച ശേഷം ഞാൻ വേസ്റ്റ് കൊണ്ടുപോയി കളയാൻ പോവാണ്.
വേസ്റ്റ് കളഞ്ഞിട്ട് വരാം.
മിക്കപ്പോഴും ചേട്ടനാണ് കൊണ്ടുപോയി കളയുന്നത്. ചേട്ടൻ രാവിലെ പോകാൻ ഇറങ്ങുന്ന സമയത്ത് കൊണ്ടുപോയി കളയും. ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പോയതുകൊണ്ട് രണ്ടുപേരും അത് മറന്നുപോയി. ഇനി ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്തിടാൻ പോവാണേ. ഇത് ഞാനൊന്ന് നീക്കാൻ ശ്രമിച്ചതാണ് കേട്ടോ. അപ്പേന്ന് പറഞ്ഞത് താഴെ വീണു. പിന്നെ ഇത് എങ്ങനെയൊക്കെയോ ഞാൻ സെറ്റാക്കി എടുത്ത് വെച്ച് നീക്കിയിട്ട് ഫുള്ള് ഞാൻ അടിച്ചു വാരി ഇടുവാണ്. എന്നും അടിച്ചു വാരി ഞാൻ, പക്ഷെ എന്നും പൊടിയുണ്ടാവും, എന്താണെന്നറിയത്തില്ല. കഴിഞ്ഞിട്ട് ഞാനൊന്ന് ബെഡ്ഷീറ്റെല്ലാം മാറ്റി ഇടുവാണ്. ഞങ്ങളുടെ കയ്യിൽ ബെഡ്ഷീറ്റൊക്കെ ഭയങ്കര കുറവാണ്. ഇനി കരാമയിലോട്ട് പോകുമ്പോഴത്തേക്കും നല്ല 2-3 ബെഡ്ഷീറ്റ് മേടിക്കാനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുവാണ്. ഇപ്പം സത്യത്തിൽ പ്ലാനിങ് മാത്രമേ നടക്കുന്നുള്ളൂ. പിന്നെ ഞാനൊന്ന് പോയി മേലൊക്കെ കുളിച്ചു.
ഫ്രഷായി വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ബോട്ടിൽ സെറ്റാഫില്ലാണ്. ഫുള്ള് കാലിയായിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിനകത്തൊന്നുമില്ല. ബോഡി ഫുള്ള് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. റേറ്റ് കൂടുതലായതുകൊണ്ട് സ്കിൻ ഞാൻ കൂടുതൽ ഫേസിന് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് ഇന്നത്തോടു കൂടി ഇതിൻ്റെ കഥ കഴിഞ്ഞു. ഇത് തന്നെ പുതിയതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കുറച്ച് യൂസ് ചെയ്താൽ മതിയാവും. കാണിച്ചിരുന്നത് ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വിഷ് കെയറിൻ്റെ ലിപ് ബാം ആണ്. ടിൻറ്റഡാണ് യൂസ് ചെയ്യുന്നത്. കളേർഡായിട്ടിരിക്കാൻ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അത് യൂസ് ചെയ്യുന്നു. അപ്പം നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ പോയാലോ. കിച്ചണിൽ ഞാൻ എത്തി. ഞാൻ പാത്രങ്ങളൊക്കെ നേരത്തെ കഴുകി വെച്ചു. എനിക്ക് അടുക്കള ക്ലീൻ ആക്കിയിട്ട് കയറാനാണ് കുറച്ചും കൂടി ഇഷ്ടം. ചിലപ്പം നടക്കാറൊന്നുമില്ല, എന്നാലും ക്ലീൻ ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കയറുമ്പോൾ ഒരു സമാധാനമുണ്ട്. അപ്പോൾ കുളിക്കുന്നതിനൊക്കെ മുന്നേ ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തിടും. മിക്ക ദിവസങ്ങളും ക്ലീൻ ചെയ്തിടും. ചില സമയത്ത് സമയം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുള്ള് ക്ലീൻ ആക്കും. അങ്ങനെയാണ്. അല്ലാതെ റൊട്ടീനൊന്നും എനിക്കില്ല. തോന്നുന്ന റൊട്ടീനാണ് എനിക്ക്. നമുക്ക് ഫിഷ് ക്ലീൻ ചെയ്യാം, എന്നിട്ട് പെട്ടെന്ന് തന്നെ അതൊന്നും ഉണ്ടാക്കട്ടെ. കിങ് ഫിഷാണ്. അപ്പം തേങ്ങ അരച്ച് വെക്കണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൊടംപുളി ഇട്ടുള്ള കറി വെക്കാന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ ഫിഷ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ അത് ക്യാമറ ഓണാക്കി വെക്കാനായിട്ട് മറന്നുപോയി. ഇനി അങ്ങോട്ട് മീൻകറി വെക്കാനുള്ള ഉള്ളി എല്ലാം അരിഞ്ഞ് വെക്കാം. ഈ ഉള്ളി അരിയുമ്പോൾ കണ്ണീന്ന് വെള്ളം വരുന്ന ആരെങ്കിലും ഉണ്ടോ? ഉള്ളി അരിയുമ്പോൾ എല്ലാ മനുഷ്യർക്കും കണ്ണീന്ന് വെള്ളം വരും. പക്ഷെ എൻ്റെ കണ്ണ് നീറി നീറിയിട്ട് കണ്ണാകെ ചുവന്നൊരു അലർജി പോലെ ആവാറുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് അരിഞ്ഞുള്ളതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞൊന്ന് വഴറ്റി തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം മീനിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ വെച്ചു. വേവിക്കാനായിട്ട് വെച്ചിട്ട് വേണം ഇനി എനിക്ക് അടുത്ത ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാൻ. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ബീട്രൂട്ട് തോരൻ. എനിക്ക് ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാനും ഇഷ്ടമാണ്. നല്ല രസമല്ലേ, ഇതിൻ്റെ കളറൊക്കെ കണ്ടിരിക്കാനും ഒരു രസം ഉണ്ടാവും. മെഴുക്ക് പുരട്ടാനായിട്ട് കോവയ്ക്കൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു ഇന്നിപ്പം മീനാകുമ്പോഴത്തേക്കും ക്യാരറ്റ് തോരനും മീനും കൂടി കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉച്ചയ്ക്ക് ഞാൻ വിശന്നൊക്കെ ഇരുന്നിട്ട് ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് കഴിച്ച് തീരുന്നതൊന്നും അറിയത്തും പോലുമില്ല. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കാനായിട്ട് നോക്കിയത് കേട്ടോ.
ചേട്ടൻ വന്നിട്ടുണ്ടാവുമെന്നും പറഞ്ഞിട്ട് ഞാൻ ഓടി ചെന്നതാണ്. പക്ഷെ ചേട്ടനല്ലായിരുന്നു, ആമസോണിൻ്റെ കവറായിരുന്നു. ഇത് ഞാൻ പൊട്ടിക്കാൻ നിന്നില്ല, നേരെ വന്നിട്ട് അരപ്പിടുവാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തോരനൊരു പരുവായി പോവും. നേരെ ഇതും ഇനി എന്തെങ്കിലും ഡെലിവറി വല്ലതും വന്നതാണോന്ന് സംശയിച്ചായിരുന്നു ഞാൻ പോയത്. പക്ഷെ അല്ല, ചേട്ടൻ വന്നത് തന്നെയാണ്. ഇന്ന് ചേട്ടൻ കറക്റ്റ് ടൈമിനാണ് എത്തിയിരിക്കുന്നത്.
ഇന്നലെ കഴിക്കാൻ പറ്റിയില്ല. ഇതെന്തുവാണ്? ബീട്രൂട്ടാ?
ബീട്രൂട്ട് കണ്ടപ്പോൾ തന്നെ ആള് നല്ല ഹാപ്പിയായി. പിന്നെ ഞാൻ ചായ ഇടുമായിരുന്നു. ചേട്ടനാണെങ്കിൽ തലേ ദിവസം ബർത്ത്ഡേ ആയിരുന്നല്ലോ, അതിന് വെച്ച കേക്കെല്ലാം മുറിച്ച് കഴിക്കുവാണ്. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ കേക്കെല്ലാം. രാവിലെ തന്നെ വേണമെങ്കിൽ അത് കഴിക്കും. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായി. ചായ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം പാലില്ലായിരുന്നു. പാക്കറ്റ് ചപ്പാത്തി ഉണ്ടായിരുന്നത് ജസ്റ്റ് ഒന്ന് ചുടുവാണ്. ഞങ്ങളുടെ പാത്രങ്ങളൊക്കെ ചീത്തയായി. ഇനി കരാമയിൽ പോകുമ്പോൾ വേണം പുതിയതൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. വന്നിട്ട് 8 മാസമായിട്ട് ഞങ്ങൾ വേറെ പാത്രങ്ങളൊന്നും മേടിച്ചില്ല. അത് തന്നെയല്ലേ റിപ്പീറ്റ് എടുത്തിട്ട് കുക്ക് ചെയ്യുന്നത്. അപ്പം എന്തായാലും ഡാമേജ് ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ചപ്പാത്തി ചുട്ട ശേഷം ദോശ ചുടാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് ഒരു ഓംലേറ്റ് അടിച്ച ശേഷമാണ് ഞാൻ ദോശ ചുട്ടത്. അപ്പോൾ ഇളക്കാനായിട്ട് ഈസി ആയിരിക്കും കേട്ടോ. ചപ്പാത്തി കുറച്ചുണ്ടായിരുന്നുണ്ട്, ബാക്കി വന്ന ദോശയും നമ്മൾ അത് രണ്ടും കൂടി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ച് വെച്ചേക്കുവാണ്. നേരത്തെ വന്ന ഡെലിവറി പാക്കേജ് ഇതാണ് കേട്ടോ. ഓട്സ്, എൻ്റെ ഓട്സ് കുറച്ച് ദിവസമായിട്ട് തീർന്നിരിക്കുമായിരുന്നു. അങ്ങനെ ചേട്ടൻ ഓർഡർ ചെയ്ത് തന്നതാണ്. വലിയ കാര്യമൊന്നുമില്ല, ഞാൻ ഓട്സും കഴിക്കും വേറെ ഫുഡും കഴിക്കും, പിന്നെ എങ്ങനെയാണ് ശരിയാവുന്നത്? ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും കഴിക്കാത്തതുകൊണ്ടും യാത്രയെല്ലാം കഴിഞ്ഞ് വരുന്നത് കൊണ്ടും വന്നപ്പോൾ തന്നെ വിശപ്പുണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങൾ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ കിടക്കുന്നത് ചേട്ടൻ തന്നെ അതൊക്കെ കഴുകി വെച്ചു. ഉച്ചയ്ക്കുള്ള പാത്രങ്ങൾ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇനി കുക്ക് ചെയ്ത ശേഷമുള്ള പാത്രങ്ങളും നമ്മളിപ്പോൾ കഴിച്ച പാത്രങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ ഈ തുണികളൊക്കെ ഒന്ന് അടുക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സമയം കളയണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്ത് തീർത്തിട്ട് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോവാണ്. കാരണം നേരത്തെ കുടിച്ച ചായ ശരിയായില്ല. മൈഗ്രെയിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ സ്പെക്സ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. കുറച്ചധികം ദിവസങ്ങളായിട്ട് എനിക്കൊരു തലവേദനയാണ്. സ്ക്രീൻ ടൈം കുറച്ച് കൂടുതലാണ്. ഇപ്പോൾ ഞാൻ വന്ന ദിവസം മുതൽ നോക്കി വെച്ചിരുന്നൊരു സ്നാക്ക് ഉണ്ടായിരുന്നു. ഇന്നത് ഞാൻ പരീക്ഷിക്കാൻ പോവാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടു. പക്ഷെ ചേട്ടൻ്റെ എക്സ്പ്രഷൻ നിങ്ങളിപ്പോൾ കണ്ടു നോക്കൂ.
എന്തത്?
ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ പഞ്ചസാരയും ശർക്കരയും എന്തൊക്കെ.
ഇരിക്കുന്നു ചുണ്ടിലിരുന്നു.
എന്താ ആവശ്യമില്ലായിരുന്നു. ഞാൻ വല്ല ഇലയപ്പം വല്ലതും കഴിച്ചോളായിരുന്നു. ആ കട്ട്ലറ്റൊക്കെ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു.
പക്ഷെ നീ ചിരി കണ്ടില്ലേ?
ഓ, എന്തുവന്നത്?
സാരമില്ല, ഒന്ന് ട്രൈ ചെയ്തു എന്ന് വിചാരിച്ചു. കുറെ നാളായിട്ട് അത് അവിടെ ഇരിക്കുമ്പോ എനിക്കൊരു
നിനക്ക് ട്രൈ ചെയ്തോളൂ, എനിക്കെന്തിനു തരുന്നത്? ട്രൈ ചെയ്യണമെങ്കിൽ നീ കഴിക്കണം.
അങ്ങനെ ചിക്കൻ അസാഡോ മേടിച്ച് ആകെ പെട്ടു. എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല. പിന്നെ വയറ് ഫുള്ളായിരുന്നോണ്ട് എനിക്ക് കുറച്ച് കഴിക്കാൻ പറ്റിയില്ല. ചേട്ടൻ അങ്ങനെ സ്വീറ്റ്, ഇങ്ങനെ ചിക്കനിലൊന്നും സ്വീറ്റ് അങ്ങനെയൊന്നും സദ്യ അതൊന്നും ഇങ്ങനെ സ്വീറ്റ് ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല. അതുകൊണ്ടാന്ന് തോന്നുന്നു ഇങ്ങ് അറ്റം വരെ വഴക്ക് കുറച്ചോട്ട് വന്നു.
എന്തിനാ തന്നത്, നിനക്ക് കഴിച്ചാ പോരായിരുന്നോ, ഇങ്ങനെ ചോദിച്ച് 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 ഇങ്ങറ്റ വരെ പറഞ്ഞോണ്ട് വരുമായിരുന്നു. എന്നാലും എനിക്ക് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള എന്തോ ഒരു സാധനം വേറെ ഇപ്പൊ നമ്മുടെ കൺട്രിയിൽ കഴിക്കുന്നതൊന്നും വേറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അത് നമ്മൾ കഴിച്ച് ശീലിച്ചതിന്റെ ഒരു ടേസ്റ്റിന്റെ പ്രശ്നമായിരിക്കും നമുക്കത് ഇഷ്ടപ്പെടാത്തത്. സമയം ഒരു 9 മണിയായി. ഇന്നെല്ലാം പെട്ടെന്ന് ചേട്ടാ കൊട്ടാതെ ചേട്ടൻ ചോറ് വെക്കുവാണ്.
ഓ സോറി.
ചേട്ടനാണ് ഇവിടെ ചോറ് വെക്കുന്നത്. കാരണം ഒരു പ്രാവശ്യം ഞാൻ ചോറ് വെച്ച് ഒരു കുക്കർ ചീത്തയാക്കി, പൊട്ടിത്തെറിച്ച്. അത് വലിയൊരു ഇഷ്യൂ ആയി. വലിയൊരു ഇഷ്യൂ അല്ല, നല്ലോണം പൊട്ടിത്തെറിച്ച്. അതിനുശേഷം ചേട്ടന് പേടിയാണ് ചേട്ടന്റെ കുക്കറിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത്. അതിനുശേഷം ചേട്ടന് ഭയങ്കര പേടിയാണ് ഞാൻ ഒറ്റയ്ക്കുള്ള സമയത്ത് ചോറ് വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത്. അതുകൊണ്ട് ഇന്ന് മുതൽ ചേട്ടൻ വന്ന ശേഷമാണ് ചോറ് വെക്കാറ്. ചേട്ടനാണ് ഇവിടുത്തെ അന്നദാതാവ്. ഞങ്ങളുടെ പണിയെല്ലാം നേരത്തെ കഴിഞ്ഞു. ഞങ്ങൾ ജസ്റ്റ് നടക്കാനൊക്കെ പോയി ചായയൊക്കെ കുടിച്ചതിന്റെ വിശേഷമാണ് ഈ കേട്ടത്. എന്റെ DAY INMYLIFE ഇത്ര തന്നെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ഗുഡ് നൈറ്റ്.